പഹൽഗാം ഭീകരാക്രമണത്തിന് സമാനമായി ഇന്ത്യയിൽ ഇനിയും ആക്രമണങ്ങൾ നടത്തുവാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ടെന്ന് Western Army Commander Lieutenant General Manoj Kumar Katiyar. വീണ്ടും ഒരു ഓപ്പറേഷൻ സിന്ദൂർ നടന്നാൽ അത് മാരകമായിരിക്കുമെന്നും അദ്ദേഹം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയുമായി നേരിട്ട് ഏറ്റുമുട്ടുവാൻ പാകിസ്ഥാന് ശേഷിയില്ലെന്നും അതിനാൽ പഹൽഗാമിന് സമാനമായ ആക്രമണങ്ങൾക്ക് ശ്രമിച്ചേക്കാം എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാകിസ്ഥാന് കനത്ത നാശനഷ്ടമുണ്ടാക്കി. പോസ്റ്റുകളും വിമാനത്താവളങ്ങളും നശിപ്പിച്ചു. വീണ്ടും ആക്രമണത്തിന് ശ്രമിച്ചേക്കാമെന്നതിനാൽ തയ്യാറായിരിക്കണം. പാകിസ്ഥാൻ വീണ്ടും ആക്രമണത്തിന് ശ്രമിച്ചാൽ തിരിച്ചടി മുൻ ആക്രമണത്തേക്കാൾ വിനാശകരമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് ശേഷം നിയന്ത്രണ രേഖയിൽ ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ 100-ലധികം പാകിസ്ഥാൻ സൈനികരാണ് കൊല്ലപ്പെട്ടതെന്ന് Director General of Military Operations Lieutenant General Rajiv Ghai പറഞ്ഞു. ധീര ജവാന്മാർക്ക് പാകിസ്ഥാൻ ഓഗസ്റ്റ് 14-ന് പ്രഖ്യാപിച്ച മെഡൽ പട്ടികയിൽ മരിച്ചവരുടെ എണ്ണം കൂടുതലാണ്. ഇത് പരിശോധിച്ചാൽ 100-ലധികം ജവാന്മാർ നിയന്ത്രണ രേഖയിൽ കൊല്ലപ്പെട്ടെന്ന് വ്യക്തമാണ്. പാകിസ്ഥാൻ എയർഫീൽഡുകളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ആറോ ഏഴോ വിമാനങ്ങൾ തകർന്നിരുന്നു. ഇതിനു പുറകെ ആകാശത്ത് വെച്ചും ആറ് വിമാനങ്ങളും തകർത്തിരുന്നു. മൂന്ന് വ്യത്യസ്ത ഇടങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ ഹാറിലുണ്ടായിരുന്ന പാകിസ്ഥാന്റെ C-130 വിമാനത്തിനും F-16 പോലുള്ള നാല് അഞ്ച് യുദ്ധവിമാനങ്ങളും കേടുപാടുകളുണ്ടായി. സിഗ്നൽ ഇന്റലിജൻസ് എയർക്രാഫ്റ്റിനും JF-17, JF-16 പോലുള്ള അഡ്വാൻസ് യുദ്ധവിമാനങ്ങളും തകർത്തതായും അദ്ദേഹം പറഞ്ഞു.